അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വിദ്യാർത്ഥികൾക്ക് പ്രചോദനാത്മക ചിന്തകളുടെ വിസ്മയമൊരുക്കി ഗോപിനാഥ് മുതുകാട്. വീട്ടൂർ എബനീസർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പ്രശസ്ത മജീഷ്യനും പ്രഭാഷകനുമായ ഗോപിനാഥ് മുതുകാട് നയിച്ച വിസ്മയം പരിപാടി വീട്ടൂർ എബനൈസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ഭിന്നശേഷിക്കാരനായ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ജ്യോതിസ് രാജ് കൃഷ്ണൻ പൂക്കളും ചിത്രവും നൽകി മുതുകാടിനെ സ്വീകരിച്ചു. മാജിക്കും കഥകളും നിറഞ്ഞു നിന്ന പരിപാടിയിൽ 2 മണിക്കൂർ നേരം അദ്ദേഹം വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ജീവിത അനുഭവങ്ങളിൽ നിന്നും സ്വയം ആർജിക്കുന്ന അറിവാണ് വിജയത്തിലേക്ക് നയിക്കുന്നതെന്നും അതിന് വായന ഉത്തമ ഉപാധിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
മോളുടെ വലയിൽ പുതുതായി പിടിച്ച മീനുകൾ വല്ലതുമുണ്ടോ? അവള് ചാടി എണീറ്റിട്ട് പറഞ്ഞു, ഉണ്ട്, എന്റെ വലയിൽ പുതിയ മീനുണ്ട്. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ മക്കളെ? എന്താ, നമ്മുടെ തലച്ചോറിനകത്ത് ബില്യൺ കണക്കിന് ന്യൂറോൺസുകളുണ്ട്. ഈ ന്യൂറോണുകൾ കോർത്ത് കെട്ടിയിരിക്കുന്ന നാഡീ ഞരമ്പുകളെയാണ് ഈ വല എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ചോദ്യം ഇതാണ്, ഈ വലയ്ക്കകത്ത് പുതിയ ആശയങ്ങൾ വല്ലതുമുണ്ടോ? എല്ലാ കുട്ടികളും നടന്നു പോയ വഴികളിലൂടെ നടന്നു പോകാതെ, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളോട് സ്ഥിരമായിട്ട് പറയുന്ന പഠിച്ച് ഡോക്ടർ ആവണം, പഠിച്ച് എഞ്ചിനീയർ ആവണം എന്ന് പറയുന്നതിന് പകരം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പുതിയ മേഖല ചിട്ടപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? That is question. Yes or no? ഒറ്റ യെസ് കേൾക്കുന്നില്ല. Yes or no? Yes or no? ഞാൻ നിങ്ങളോട് പറയുന്നത് അതാണ്. നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളൊക്കെ വളർന്നു വരുന്ന കാലത്തുള്ളതുപോലെ അധ്യാപകരാവുക, ഡോക്ടറാവുക, എഞ്ചിനീയർ ആവുക, അല്ലെങ്കിൽ പൈലറ്റ് ആവുക, സയന്റിസ്റ്റ് ആവുക, ഇത് മാത്രമല്ല നിങ്ങളുടെ മുമ്പിലുള്ള ലോകം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക്സ് വേൾഡൊക്കെ നിങ്ങളുടെ മുമ്പിൽ തുറന്നിരിക്കുകയാണ്, അല്ലേ? എത്ര എത്ര വാതിലുകളാണ്, ചവിട്ടി പൊളിച്ച് പോണം. ആ വാതിലിലൂടെ അത് മുന്നോട്ട് നടക്കണം. നടക്കുന്ന സമയത്ത് പലരും നിങ്ങളോട് പറയും, ഇത് നിനക്ക് പറ്റിയ മേഖലയല്ല, വേണ്ട എന്ന് പറയും. പക്ഷേ you have to walk. നിങ്ങൾ നടക്കണം. നടന്നു പോയിട്ട് അങ്ങോട്ട് കടന്നിട്ട് തിരിഞ്ഞു നോക്കി പറയണം, ഞാൻ എത്തിയിരിക്കുന്നു എൻ്റെ ലക്ഷ്യത്തിലേക്ക് എന്നുള്ളത്.
School manager commander C K Shaji അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാന അധ്യാപിക ജിമോൾ K George, PTA president Mohandas S, principal Bijukumar, academic council അംഗം സുധീഷ് എം, MPTA president Revathi Kannan എന്നിവർ പ്രസംഗിച്ചു. പ്രശസ്ത ചിത്രകലാ അധ്യാപകൻ കെ എം ഹസൻ മുതുകാടിന് ചിത്രം സമ്മാനിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.